തലശ്ശേരി പുന്നോലിൽ സി പി എം പ്രവർത്തകനായ യു കെ സലീമിനെ കൊലപ്പെടുത്തിയത് സ്വന്തം C P M party. C P എമ്മിനെതിരെ ഇതാ അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണമായി എത്തുകയാണ് സലീമിന്റെ പിതാവ് യൂസഫ്. തലശ്ശേരി അഡീഷണൽ സെക്ഷൻ കോടതിയിലാണ് തന്റെ മകനെ കൊലപ്പെടുത്തിയത് സി പി എമ്മുകാർ തന്നെയായിരുന്നുവെന്ന് സലീമിന്റെ പിതാവ് യൂസഫ് ആരോപിക്കുന്നത്. കേസിന്റെ വിചാരണയ്ക്കിടെ തലശ്ശേരി കോടതിയിലാണ് യൂസഫ് മൊഴി നൽകിയിരിക്കുന്നത്. നിലവിൽ പോലീസ് കണ്ടെത്തിയത് യഥാർത്ഥ പ്രതികളല്ലെന്ന്, മകന്റെ കൊലപാതകത്തിന് കാരണക്കാർ ഫസൽ വധക്കേസുമായി ബന്ധമുള്ളവരാണ് എന്നും യൂസഫ് പറയുകയാണ്. രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് സലീം കൊല്ലപ്പെടുന്നത്. ഏഴ് എൻ ഡി എഫ് പ്രവർത്തകരാണ് ഈ കേസിലെ പ്രതികൾ. കേസിന്റെ വിചാരണ തലശ്ശേരി അഡീഷണൽ സെക്ഷൻ കോടതിയിൽ തുടരുന്നതിനിടെയാണ് പിതാവ് സലീമിന്റെ വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. ഫസലിന്റെ വധവുമായി ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ സലീമിനും സുഹൃത്ത് റിയാസിനും അറിയാമായിരുന്നു. ആയിടയ്ക്കാണ് റിയാസിനെ റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് ഒരാഴ്ചയോളം സലീം വീട്ടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. പ്രദേശത്ത് നടന്ന ചില ദുരൂഹ മരണങ്ങളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് തന്നെ യൂസഫ് പറയുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം കേസിന്റെ വിചാരണയ്ക്കിടെ ഇക്കാര്യങ്ങൾ കോടതി മുൻപാകെ യൂസഫ് മൊഴിയായി നൽകുകയും ചെയ്തു. എന്നാൽ യൂസഫിന്റെ മൊഴിയെ സാധൂകരിക്കുന്ന തെളിവുകൾ ഇല്ലെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ഇടപെടൽ ഉണ്ടാവുന്നുവെന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ ആരോപിച്ചത്. അതേസമയം കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴായിരുന്നു തലശ്ശേരിയിൽ എൻ ഡി എഫ് പ്രവർത്തകനായ മുഹമ്മദ് ഫസൽ രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ചെറിയ പെരുന്നാൾ തലേന്ന് കൊല്ലപ്പെടുന്നത്. സംഭവസ്ഥലം സന്ദർശിച്ച കോടിയേരി അടക്കമുള്ള നേതാക്കൾ ആർ എസ് എസിനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചു. പിന്നീട് അതേ കോടിയേരിയുടെ കീഴിലുള്ള പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഫസൽ വധക്കേസിൽ സി പി എമ്മിന്റെ പങ്ക് പുറത്തുവരുന്നതും പ്രവർത്തകർ അറസ്റ്റിലാകുന്നതും. പ്രതികളുടെ അറസ്റ്റിനെ തുടർന്ന് സ്വന്തം പാർട്ടി പ്രവർത്തകർ കോടിയേരി ബാലകൃഷ്ണന്റെ വീടിന് മുന്നിൽ പ്രതിഷേധിച്ച സംഭവം പോലുമുണ്ടായി. അന്വേഷണം സി പി എമ്മിലേക്ക് എത്തിയപ്പോൾ ആറ് തവണയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ മാറ്റിയത്. ഒരൊറ്റ അന്വേഷണ സംഘവും സി പി എംകാരല്ലാത്ത പ്രതികളിലേക്ക് എത്തിയിട്ടുമില്ലായിരുന്നു. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയപ്പോഴാണ് മൂന്ന് സി പി എം പ്രവർത്തകർ അറസ്റ്റിലാകുന്നത്. ഭരണതലത്തിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്ന് പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയും ഉദ്യോഗസ്ഥരെ മാറ്റി അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കമുണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് ഫസലിന്റെ ഭാര്യയുടെ ഹർജി പരിഗണിച്ചാണ് ഹൈക്കോടതി സി പി എം അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഇതിനെതിരെ അന്നത്തെ എൽ ഡി എഫ് സർക്കാർ സുപ്രീം കോടതി വരെ നടത്തിയ നിയമയുദ്ധങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. സി ബി ഐ നടത്തിയ തുടരന്വേഷണത്തിലാണ് സി പി എം നേതാക്കളായ കാരായി രാജന്റെയും കാരായി ചന്ദ്രശേഖരന്റെയും പങ്ക് പുറത്തുവരുന്നത്. ഭരണത്തിന് നേതൃത്വം നൽകിയ പാർട്ടി എന്ന നിലയിൽ സി പി എം തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ദുരുപയോഗം ചെയ്തതാണ് ഫസൽ വധക്കേസിൽ സി പി ഐ അന്വേഷണത്തിന് വഴിയൊരുക്കിയത്. കേരള പോലീസ് തുടങ്ങിവെച്ച അന്വേഷണമാണ് പിന്നീട് സി ബി ഐ തുടർന്നത്. News desk Karma News.